സ്നേഹമുള്ളവരെ, പിണറായിയോട് സ്നേഹമുള്ളവരെ.
സ്നേഹമുള്ളവരെ, നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ മഹനീയ കർമ്മം.
എടാ, ഇതിനകത്ത് ആരാ പേടിച്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ആ സ്നേഹമുള്ളവരെ എന്ന് പറയുന്ന ആളാണോ പേടിച്ച, അതോ ഈ പുള്ളിക്കാരനാണോ പേടിച്ചത്? ആരാ പേടിച്ചതെന്നും അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നാമതെ മാമൻ പിണറായി മാമൻ അമ്പുക്കാട വിഷയം പല വിഷയത്തിലും ആകെ ഞെട്ടി തളർന്നിരിക്കുക, മൊത്തം തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്നേഹമുള്ളവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ഇങ്ങനെ നോക്കിപ്പോത്തില്ലേ? അതിപ്പോൾ ന്യായീകരിച്ച് വരാൻ കുറേ ന്യായീകരണ തൊഴിലാളികളുണ്ട്, അടിമക്കമ്മികൾ. എന്തുവാടേ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു മൈക്കിൽ കൂടെ ഇയാൾക്ക് ഇയാളെ സപ്പോർട്ട് ചെയ്തും വേറൊരാൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, കുറ്റവും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. മൈക്ക്, ഈ മൈക്കിന് ഇയാൾ ആരോ കൂടപാത്രം കൊടുത്തിട്ടുണ്ട് മൈക്കിന്. ഒരു രീതിയിലും ഒരു സെൽഫി എടുക്കാൻ പോലും ആൾക്കാർക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയല്ലേ. പണ്ട് ആരോ സെൽഫി എടുക്കാൻ ചെന്ന് പറഞ്ഞു വിട്ടെന്നോ തള്ളിയെന്നോ ഒക്കെ എടുത്ത് പറഞ്ഞ് എൻ്റെ പൊന്നോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് ഇയാൾക്ക് എന്തോ അലർജിയുണ്ട്. കാരണം വെച്ചാൽ മൈക്കിൽ കൂടെ സംസാരിക്കുന്നത് വേറൊരാൾ സംസാരിക്കുന്നത് ഇയാളെ പൊക്കി പറഞ്ഞാണ്. സ്നേഹമുള്ളവരെ എല്ലാവരും കയ്യടി എന്ന് പറഞ്ഞതാണ്. പക്ഷെ പുള്ളിക്കാരൻ കേട്ടത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരനിട്ട് ആരോ പൊട്ടിക്കാൻ പറഞ്ഞ കണക്കാണ് പുള്ളി കേട്ടത്. ഇതാ സത്യാവസ്ഥ. അതാ പുള്ളി പെട്ടെന്ന് മറ്റേ കാണ്ടാമൃഗത്തിൻ്റെ കണക്കിങ്ങനെ നോക്കിയത്. ആ അതിൽ മറ്റേ പുള്ളി എനിക്ക് തോന്നുന്നു നിന്ന് പെടുത്തം തോന്നുന്നു അവിടെ. കാരണം പെടുത്ത് കാണും അവിടെ. പിന്നെ പുള്ളി സൈലൻ്റായി. വീട്ടിൽ ചെന്ന് നോക്കി കാണും അയാളിനി നിക്കറേ മുള്ളിയോ ഇല്ലയോ എന്ന് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ മനസ്സിലായി കാണും. ഇനി ആ പുള്ളി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയമാണ്. എന്തോ ആയാലും ആ പുള്ളിക്കാരൻ ഇനി ജീവിതത്തിൽ ഇവർക്ക് വോട്ട് ചെയ്യത്തില്ലെന്നാണ് തോന്നുന്നത്. ഇനി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പുള്ളി പോകത്തുമില്ല. എൻ്റെ പൊന്നെ, ഇങ്ങനെ ഉണ്ടോടെ നമുക്ക് സത്യം പറയാൻ നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിയല്ലൂടെ കേരളത്തിൻ്റെ, നമ്മുടെ ഓരോ മലയാളികളുടെയും ഓരോ കേരളത്തിലുള്ള വോട്ട് ചെയ്യുന്ന കേരളത്തിലുള്ള ഓരോ ജനങ്ങളുടെ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ ഈ കാണ്ടാമൃഗങ്ങളൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണക്കുള്ള സാധാരണക്കാർ എന്തൊരു ചെയ്യൂടേ? എൻ്റെ പൊന്നെ, ഇങ്ങനെ ഉണ്ടോടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ഇത് വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഏ ഇത്ര കലി ഇയാൾക്ക്. ഇയാൾക്ക് എന്തോ ഇയാളുടെ മുമ്പിൽ കൊണ്ട് കുറച്ച് പണം വാരി വെച്ച് നോക്ക്, അയാൾ ചിരിച്ച് മറിഞ്ഞ്. നന്ദി, നമസ്കാരം.
സ്നേഹമുള്ളവരെ, നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ മഹനീയ കർമ്മം.